നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ എ ആർ റഹ്മാനും ഭാര്യയെ ഒഴിവാക്കി. കല്യാണം വലിയ ആഘോഷത്തിൽ, പിരിയൽ ആരും അറിയാതെ. സിനിമയിലെ വിവാഹമോചനങ്ങൾ തുടർക്കഥയാകുന്നു. സിനിമാ ലോകത്ത് സൂപ്പർ താരങ്ങളും മറ്റുമായി വിലസുന്ന പലരും ലോകത്തെ അറിയിച്ച് വലിയ ആഡംബര വിവാഹങ്ങൾ നടത്തുക പതിവാണ്. ഇത്തരം വിവാഹങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ വിവാഹങ്ങളിലേക്ക് കടക്കുന്ന സൂപ്പർ താരങ്ങളായ നടീ നടന്മാർ പലരും ചുരുങ്ങിയ കാലത്തിന് ശേഷം ആരും അറിയാതെ വിവാഹബന്ധം ഉപേക്ഷിക്കുന്നത് ഇപ്പോൾ ഒരു തുടർക്കഥ പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ ഒരു സംഗീത സംവിധായകനാണ് എ ആർ റഹ്മാൻ. ഇദ്ദേഹത്തിന്റെ വിവാഹ വർഷങ്ങൾക്ക് മുമ്പ് വലിയ ആഘോഷമായി നടത്തിയതാണ്. വിവാഹത്തിന് ശേഷം മാതൃകാപരമായി മുന്നോട്ട് പോയിരുന്ന ഈ ദമ്പതിമാർ ഇപ്പോൾ വിവാഹബന്ധം വേർപെടുത്തിയിരിക്കുകയാണ്. വിവാഹത്തിന് ശേഷം 30 കൊല്ലം തികയുന്നതിന് മുൻപാണ് ഭാര്യ ഭർത്താക്കന്മാർ ബന്ധം വേർപിരിയുന്നതിന് തീരുമാനമെടുത്ത വിവരം പുറത്തു വന്നത്. എ ആർ റഹ്മാന്റെ വിവാഹബന്ധം ഉപേക്ഷിക്കുന്നത് സംബന്ധിച്ച സമർപ്പിച്ച അപേക്ഷ കോടതി അംഗീകരിച്ചതായി റഹ്മാന്റെ ഭാര്യ സൈറയുടെ അഭിഭാഷകനാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. വിവാഹബന്ധം വേർപെടുത്തേണ്ടി വന്നത് നിമിത്തമുള്ള മാനസിക സംഘർഷത്തിലാണ് സൈറ എന്നും അതുകൊണ്ട് തന്നെ ഈ വിഷയം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കരുത് എന്ന് മാനസികമായി തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന സൈറ കൂടുതലായി വിഷമിപ്പിക്കരുത് എന്നുമുള്ള അഭ്യർത്ഥനയും പുറത്തുവിട്ടത് സൈറയുടെ അഭിഭാഷക തന്നെയാണ്. വിവാഹശേഷം കാൽ നൂറ്റാണ്ട് പിന്നിട്ട ദമ്പതികൾ എന്ന നിലയിൽ പരമാവധി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ എല്ലാ ശ്രമവും നടത്തിയെന്നും എന്നാൽ സമീപകാല അനുഭവങ്ങൾ റഹ്മാനുമായി ബന്ധത്തിൽ തുടരുന്നതിന് അർത്ഥമില്ല എന്ന മാനസിക അവസ്ഥയിലേക്ക് എത്തിച്ചെന്നാണ് ഇത് സംബന്ധിച്ച് സൈറ അഭിപ്രായപ്പെട്ടതെന്നും വിവരങ്ങൾ പുറത്തു വരുന്നു. വിവാഹശേഷം 2 കുട്ടികൾ കൂടി ഉണ്ടാവുകയും എല്ലാവരും കൂടി കുടുംബവുമായി കഴിയുകയും ചെയ്തിരുന്നതാണ്. ഇപ്പോൾ വിവാഹബന്ധം അവസാനിപ്പിക്കുന്നതിന് നിയമപരമായി തീരുമാനമെടുത്ത ശേഷം മക്കളായ രണ്ടുപേരും ആരോടൊപ്പമാണ് എന്ന് രണ്ടുപേരും വെളിപ്പെടുത്തിയിട്ടില്ല. ദക്ഷിണേന്ത്യൻ ലോകത്തെ ഏറ്റവും വലിയ ലേഡീസ് സൂപ്പർ സ്റ്റാറായി വിലസുന്ന നയൻതാര കഴിഞ്ഞ ദിവസം വിവാഹബന്ധം വേർപെടുത്തുന്നതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. മലയാള സിനിമാ ലോകത്തും ഇത്തരത്തിലുള്ള ബന്ധം വേർപെടുത്തലുകളുടെ കഥകൾ ഇടയ്ക്കിടെ ഉണ്ടാകാറുള്ളതാണ്. യഥാർത്ഥത്തിൽ സമൂഹത്തെ നേരിട്ട് തന്നെ ബാധിക്കുന്ന അനുഭവങ്ങളാണ് സിനിമാ മേഖലയിലെ പ്രവർത്തകരിൽ നിന്നും ഉണ്ടാകുന്നത് എന്നതാണ് ഖേദകരമായ കാര്യം. മറ്റു ഭാഷകളിൽ എന്ന പോലെ മലയാളത്തിലും നിരവധി സിനിമകളെല്ലാം അഭിനയിച്ച ബാല എന്ന നടൻ വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്ത വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഗാനഗന്ധർവനായ യേശുദാസിന്റെ മകൻ വിജയ് യേശുദാസ് വലിയ ആഘോഷമായിട്ടാണ് വിവാഹം നടത്തിയിരുന്നത്. വിജയ് യേശുദാസും ഇപ്പോൾ വിവാഹബന്ധം വേർപെടുത്തി എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ആദ്യ ഭാര്യയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ നടനും നിയമസഭാ അംഗവുമായ മുകേഷ് ഒരു നർത്തകിയെ രണ്ടാം വിവാഹം ചെയ്തിട്ടും ആ ബന്ധം നീണ്ടുപോയിട്ടില്ല എന്നാണ് അറിയുന്നത്. ഈ ബന്ധം അവസാനിച്ചതായിട്ടുള്ള വാർത്തകൾ അവരും പുറത്തുവിട്ടിട്ടുണ്ട്.
ഇന്ത്യയിലെ സംഗീത പ്രേമികൾ പതിറ്റാണ്ടുകളായി വലിയ ആദരവോടുകൂടി കാണുന്ന സംഗീതജ്ഞനാണ് എ ആർ റഹ്മാൻ. തമിഴിലും മലയാളത്തിലും മറ്റ് ഇന്ത്യൻ ഭാഷകളിലും റഹ്മാൻ ഈണമിട്ട പാട്ടുകൾ കാലങ്ങളോളം സംഗീത പ്രേമികൾ മൂളിയിട്ട് നടന്നിട്ടുണ്ട്. വലിയ ജനസ്വാധീനം നേടിയ റഹ്മാൻ എന്ന കലാകാരന് ഇപ്പോൾ കുടുംബത്തിന്റെ കാര്യം വരുമ്പോൾ തെറ്റായ വഴിയിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വിവാഹത്തിന് ശേഷം 3 പതിറ്റാണ്ടോളം ഒരുമിച്ച് കഴിയുകയും മക്കളോടൊപ്പം കുടുംബജീവിതം നയിക്കുകയും ചെയ്ത പ്രശസ്തനായ ഒരാൾ ഇതേ രീതിയിൽ വിവാഹമോചനത്തിലൂടെ പ്രശ്ന പരിഹാരം കണ്ടെത്തേണ്ടത് പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. നന്ദി.